ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം ഒന്നായിട്ട് ഞാൻ നേരത്തെ എണീറ്റ് എൻ്റെ പണികളൊക്കെ തീർത്ത് ഇതാ വിളക്ക് വെച്ച് ശീബോധി വെക്കാൻ പോവുകയാണ്. ഇനി കർക്കിടകം കഴിയുന്നത് വരെ എൻ്റെ രാവിലെ ഇങ്ങനെയായിരിക്കും കേട്ടോ. പിന്നെ എനിക്ക് പറ്റാത്ത ദിവസങ്ങളിലാണെങ്കിൽ മോളായിരിക്കും കേട്ടോ ഇതൊക്കെ ചെയ്യുക. ഇന്ന് രാവിലെ ഇവിടെ നല്ല കാലാവസ്ഥയായിരുന്നേ, അതുകൊണ്ട് എനിക്കിന്ന് എണീക്കാനൊക്കെ ഒരു ഉഷാറുണ്ടായിരുന്നു. ഇത് ഞാൻ ശീബോധി വെക്കാനുള്ള പലകയും കിണ്ടിയൊക്കെ കഴുകിയെടുക്കുക കേട്ടോ. ഇന്നലെ ഞാനിത് വെണ്ണീറൊക്കെ ഇട്ട് നല്ലോണം കഴുകിയോണ്ട് ഇപ്പം ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കഴുകുന്നേ ഉള്ളൂ. തുമ്പയോ തുളസിയോ ആട്ടോ ഞാൻ ശീബോധിയിൽ വെക്കാറ്. ദശപുഷ്പങ്ങൾ കിട്ടുമ്പോൾ പിന്നെ അതും വെക്കലുണ്ട്. ഇന്നിപ്പോൾ എനിക്ക് കിട്ടിയത് തുളസിയാണ്. വേറെ ചിലയിടങ്ങളിലൊക്കെ ശീബോധി വെക്കുന്നതിനോടൊപ്പം തന്നെ വിളക്കും കത്തിച്ച് വെക്കാറുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ അമ്മ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെയാട്ടോ ഞാൻ ശീബോധി വെക്കൽ. ഓരോ നാട്ടിലും ഓരോ രീതികളല്ലേ ശീബോധി വെക്കുന്നതിൽ. നിങ്ങളൊക്കെ എങ്ങനെയാണ് വെക്കാറ്? വ്യത്യസ്തമായിട്ടാണോ? അങ്ങനെയാണെങ്കിൽ ഇതിലൊന്ന് കമൻ്റ് ഇടണേ. രാവിലെ ഒന്ന് അമ്പലത്തിൽ പോകണമെന്ന് കരുതിയതായിരുന്നേ ഞാൻ. പിന്നെ ഏട്ടൻ ഇന്ന് നേരത്തെ പോവേണ്ടതുകൊണ്ട് ചായയൊക്കെ ആവാൻ നേരം വൈകല്ലോ എന്ന് കരുതിയോണ്ടാണ് ഞാൻ പിന്നെ പോവാഞ്ഞത്. പിന്നെ ഞാൻ വേഗം അടുക്കളയിലേക്ക് ചെന്നേ. ഇപ്പോൾ സമയം ഒരു 7:30 കഴിഞ്ഞു കേട്ടോ. ഏട്ടന് 8 മണിയാകുമ്പോൾ പോകണമെന്നാണ് പറഞ്ഞത്. ചായക്ക് കടിയായിട്ട് ഞാൻ നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ പൊടിയൊക്കെ ഞാൻ കുളിക്കുന്നതിന് മുമ്പ് തന്നെ വാട്ടി വെച്ചിരുന്നേ. എനിക്ക് ഈ നൂൽപുട്ടിൻ്റെ അച്ച് കൈകൊണ്ട് തിരിക്കാൻ കുറച്ച് പ്രയാസമാട്ടോ. അപ്പോൾ ഞാൻ ഓൺലൈനിൽ നോക്കിയപ്പോൾ ഇങ്ങനൊരു ഫ്രെയിം കണ്ടിട്ട് വാങ്ങിച്ചതാണ്. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ വേഗം അച്ച് തിരിച്ചെടുക്കാൻ കഴിയും. ഇത് വാങ്ങിയിട്ടിപ്പോൾ 2-3 മാസമായി ഉണ്ടാവും. ഇത് വാങ്ങിയതിന് ശേഷമാട്ടോ ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. എല്ലാത്തിലും ആക്കി കഴിഞ്ഞേരം ഞാൻ വേഗം അത് പാത്രത്തിലാക്കി ഗ്യാസുമ്മൽ വെക്കാനാണേ നോക്കിയത്. ഇതിൻ്റെ കൂടെ തന്നെ കഴിക്കാനുള്ള പട്ടാണിക്കറി ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട് ഗ്യാസുമ്മൽ. സിയക്കിന്ന് ക്ലാസ് ഇല്ല കേട്ടോ. ഇവിടെ മഴയായതുകൊണ്ട് കലക്ടർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സിയ കുളി കഴിഞ്ഞൊക്കെ വന്നേരെ അവക്കും ഞാൻ ചന്ദനമൊക്കെ തൊട്ട് കൊടുത്തു. കുറച്ചു നേരം സിയ എന്നെ അടുക്കളയിൽ നൂൽപുട്ട് തിരിക്കാനൊക്കെ സഹായിച്ചു തന്നു കേട്ടോ. ഇത് സ്ഥിരമുള്ള പരിപാടിയൊന്നുമല്ലേ. സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പണികൾ എന്തെങ്കിലും ചെയ്തു തരുന്നേ. 2 സെറ്റായിട്ടാണ് ഞാൻ നൂൽപുട്ടുണ്ടാക്കിയത്. അതിൽ ആദ്യത്തെ സെറ്റ് ആയപ്പം തന്നെ ഞാൻ ഏട്ടന് കഴിക്കാൻ കൊടുത്തേ. പിന്നെ രണ്ടാമത്തെ സെറ്റ് ഞാൻ സാവധാനമാട്ടോ ഉണ്ടാക്കിയത്. അത് ഞങ്ങൾക്ക് കഴിക്കാനാവുമ്പോഴത്തേക്ക് മതിയല്ലോ. ഇതാണ് ഞാൻ നൂൽപുട്ടിൻ്റെ കൂടെ കഴിക്കാനുണ്ടാക്കിയ പട്ടാണിക്കറി. ഏട്ടൻ പോയി കഴിഞ്ഞേരം ഞങ്ങൾ TV ഒക്കെ വെച്ച് സാവധാനാട്ടോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചത്. ഇന്ന് പിന്നെ ഞങ്ങൾ സ്പെഷ്യലായിട്ട് ഇലയൊക്കെ മുറിച്ച് കൊണ്ടുവന്ന് അതിലാട്ടോ കഴിക്കുന്നത്. പിന്നെ ഞാൻ ഭക്ഷണം ഉണ്ടാക്കിയ പാത്രങ്ങളെല്ലാം തേച്ച് കഴുകി ആ തണയൊക്കെ ഒന്ന് നല്ലോണം അവിടെ തുടച്ചിട്ട് ഇനി ഞാൻ ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേ ഉള്ളൂ അടുക്കളയിൽ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാനൊക്കെ കയറുള്ളൂ. ഏട്ടൻ ഇന്ന് കൊണ്ടുപോകാൻ ചോറ് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാട്ടോ ഞങ്ങളിന്ന് ലേറ്റായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഇന്ന് രാവിലെ എൻ്റെ ചോറും കറീൻ്റെയും പണികളൊക്കെ തീരുന്നതാണ്.
പിന്നെ എനിക്ക് റൂമിൽ കുറച്ച് കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒതുക്കി വെക്കലും മറ്റും. എനിക്ക് എപ്പോഴും ഇങ്ങനെ റൂം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കാണാനാണ് ഇഷ്ടം. ഞാനതെപ്പോഴും ശ്രദ്ധിക്കുകയും ചെയ്യും കേട്ടോ. മഴയാന്ന് പറഞ്ഞ് സ്കൂളുകൾക്കൊക്കെ ലീവ് കൊടുത്തപ്പോൾ ഇവിടെ എന്നുമില്ലാത്ത വെയിലാണ്. 2 ദിവസമായിട്ട് നല്ല മഴയായതുകൊണ്ട് ഉണങ്ങാത്ത തുണികളൊക്കെ ഇന്ന് ഞാൻ ഉണക്കിയെടുത്തേ. പിന്നെ ഞാൻ ഉച്ചക്കത്തേക്ക് കറി വെക്കാനുള്ള മുരിങ്ങന്റെ ഇലയും ഉപ്പേരി വെക്കാനുള്ള വാഴത്തട്ടൊക്കെ പറിക്കാനാണ് പോയത്. ഇന്ന് കർക്കിടക മാസം തുടങ്ങിയല്ലേ, അതുകൊണ്ടാട്ടോ മീൻ വാങ്ങാഞ്ഞത്. അതിന്റെ തൊട്ടടുത്ത് തന്നെ നല്ല പാകമായ പച്ചമുളകും ഉണ്ടായിരുന്നേ. അപ്പം ഞാനും അതും പൊട്ടിച്ചെടുത്തേ. ഉപ്പേരിയിലൊക്കെ ഇടാലോ എന്ന് കരുതിയിട്ട് ഞാനത് ചെയ്യുന്നത് കണ്ടപ്പോൾ സിയയ്ക്കും പൊട്ടിക്കണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് അവളും പൊട്ടിച്ചേ. എന്റെ ഇന്നത്തെ ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നാളെ കാണാം. ബായ്.